ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ നമ്മൾ ഇന്ന് ഇവിടെ നോക്കാൻ പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗപ്പി ഫിഷിനെ വളരെ വേഗം തന്നെ വളർത്തിയെടുക്കാൻ വേണ്ടിയുള്ള കുറച്ച് ടിപ്സും കാര്യങ്ങളുമൊക്കെയാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി, നമ്മുടെ ചാനൽ ഏകദേശം ഫിഫ്റ്റി കെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. സോ നമ്മുടെ വീഡിയോ കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സോ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ സാധാരണഗതിയിൽ ഗപ്പികൾ പൂർണ്ണ വളർച്ചയിലെത്തുന്നത് മൂന്ന് മാസം കൊണ്ടാണ്. എന്നാൽ ചില ഗപ്പികൾ രണ്ടര മാസം കൊണ്ട് തന്നെ പൂർണ്ണ വളർച്ചയിലെത്താറുമുണ്ട്. അതുപോലെ തന്നെ ചില ഗപ്പികൾ മൂന്നര മാസം കൊണ്ടൊക്കെയാണ് പൂർണ്ണ വളർച്ചയിലെത്താറുള്ളതും. ഗപ്പികളെ നമ്മൾ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ വളരെ വേഗം വലുതാക്കി എടുക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ ഇവയുടെ പേരൻറ്റ് ഫിഷിനെ നമ്മൾ ബ്രീഡിങ്ങിനായി സെലക്ട് ചെയ്യുന്ന സമയത്ത് നല്ല ക്വാളിറ്റി അതുപോലെ തന്നെ ആക്റ്റീവായിട്ടുള്ള പേരൻറ്റ് ഫിഷസിനെ മാത്രമേ തിരഞ്ഞെടുക്കാൻ പാടുള്ളൂ. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നല്ല ക്വാളിറ്റിയും കളറും കാര്യങ്ങളൊക്കെയുള്ള കുഞ്ഞുങ്ങളെ നമുക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള കുഞ്ഞുങ്ങളുടെ ഗ്രോത്തും കാര്യങ്ങളൊക്കെ തന്നെ വളരെ വേഗം വർദ്ധിക്കുന്നതുമാണ്. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് ഇവയ്ക്ക് കൊടുക്കുന്ന ഫുഡ്. നമ്മൾ നല്ല ക്വാളിറ്റിയുള്ള ഗപ്പി ഫിഷിനെ വാങ്ങി ബ്രീഡ് ചെയ്യിപ്പിച്ചുകൊണ്ട് മാത്രം അവയുടെ വളർച്ചയും കാര്യങ്ങളൊക്കെ വളരെ വേഗം വർദ്ധിക്കണമെന്നില്ല. ആയതിനാൽ ഇവയ്ക്ക് ഫുഡ് കൊടുക്കുന്ന കാര്യവും വളരെയധികം പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ്. ഇവയ്ക്ക് നമ്മൾ എപ്പോഴും തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ പ്രോട്ടീനും കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള ഫുഡ്സ് കാര്യങ്ങളും മാത്രമേ നമ്മൾ ഫീഡ് ചെയ്യാവുള്ളൂ. ഇവയുടെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ തന്നെ വളരെ വേഗം വർദ്ധിക്കാനായിട്ട് കഴിവതും തന്നെ നമ്മൾ ലൈവ് ഫുഡ്സ് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതായത് ആർട്ടീമിയ, മൊയ്ന, മൈക്രോവേംസ്, ബ്ലഡ് വേംസ് മുതലായ ഏത് തരത്തിലുള്ള ലൈവ് ഫുഡ്സ് ഇവയ്ക്ക് നമുക്ക് ഫീഡ് ചെയ്യാവുന്നതാണ്. ആർട്ടീമിയ കുറച്ച് ചിലവേറിയ ഫുഡാണ്. എന്നാൽ അത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവയുടെ ടെയിൽസിൻ്റെ ഗ്രോത്തും കാര്യങ്ങളും അതുപോലെ തന്നെ ഇവയുടെ നിറവും കാര്യങ്ങളൊക്കെ തന്നെ വളരെ വേഗം ഇമ്പ്രൂവ് ചെയ്യുന്നതാണ്. എന്നാൽ നിങ്ങൾ മൊയ്ന, മൈക്രോവേംസ് മുതലായ ലൈവ് ഫുഡ്സാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ അത് നമുക്ക് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ വീട്ടിൽ തന്നെ കൾച്ചർ ചെയ്തെടുക്കാൻ സാധിക്കുന്ന ലൈവ് ഫുഡുകളാണ്. ഇത്തരത്തിലുള്ള ലൈവ് ഫുഡ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവയുടെ ഗ്രോത്തും കാര്യങ്ങളൊക്കെ തന്നെ വളരെ വേഗം വർദ്ധിക്കുന്നതാണ്. പിന്നെ ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന കോമൺ ആയിട്ടുള്ള പെല്ലറ്റ് ഫുഡും കാര്യങ്ങളൊക്കെ തന്നെ ഇവയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ എന്തെങ്കിലും കുഴപ്പവും കാര്യങ്ങളും ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന പെല്ലറ്റ് ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ ഇവയ്ക്ക് കുഴപ്പവും കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടാകത്തില്ല. പക്ഷേ ലൈവ് ഫുഡ്സ് കൊടുക്കുമ്പോൾ ഇവയ്ക്ക് ഉണ്ടാകുന്ന ഒരു ക്വാളിറ്റിയും അതുപോലെ തന്നെ ഇവയുടെയൊക്കെ നിറത്തിനും കാര്യങ്ങൾക്കൊക്കെ ഉണ്ടാകുന്ന ഒരു ഇമ്പ്രൂവ്മെൻറ്റും കാര്യങ്ങളൊന്നും തന്നെ നമ്മൾ പെല്ലറ്റ് ഫുഡ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവയ്ക്ക് ഉണ്ടാകത്തില്ല. സോ ഇവയുടെ ടെയിൽസിൻ്റെ ഗ്രോത്തും അതുപോലെ തന്നെ ഇവയുടെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ തന്നെ ഇമ്പ്രൂവ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എപ്പോഴും തന്നെ മാക്സിമം നമ്മൾ ലൈവ് ഫുഡ് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഇവയുടെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ തന്നെ വർദ്ധിക്കുന്നതിലുള്ള മറ്റൊരു ടിപ്പാണ്, ഇവ ബ്രീഡായതിനു ശേഷം അത്യാവശ്യം ഒരു സൈസും കാര്യങ്ങളൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഇവയുടെ മെയിൽ ആൻഡ് ഫീമെയിലെ തരം തിരിച്ച് മാറ്റിയിടുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെയുള്ള ഒരു ഗുണമാണ് ഇവയെ അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്ത് ഇവയുടെ വാലും കാര്യങ്ങളൊന്നും തന്നെ മുറിയാതെ ഇരിക്കും. അതുപോലെ തന്നെ മറ്റൊരു ഗുണമാണ് ഇങ്ങനെ മെയിൽ ആൻഡ് ഫീമെയിലെ മാറ്റിയിടുന്നതിലൂടെ ഇവ അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ബ്രീഡായി ക്വാളിറ്റിയും കാര്യങ്ങളും ഒന്നും തന്നെ നഷ്ടപ്പെടാതെ ഇരിക്കും. പിന്നെ ഇവയെ ഇടുന്ന ടാങ്ക് ഇവയുടെ ഗ്രോത്തും കാര്യങ്ങളൊക്കെ വർദ്ധിക്കുന്നതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിക്കുന്ന ഒന്ന് തന്നെയാണ്.
ഇവ ഇടുന്ന ടാങ്കിൻ്റെ വലുപ്പവും കാര്യങ്ങളൊക്കെ എങ്ങനെ വേണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവയുടെ ഇടുന്ന ടാങ്കിൽ അധികം ആഴമില്ലെങ്കിലും പ്രശ്നമില്ല. ഇവ ഇടുന്ന ടാങ്കിൽ എപ്പോഴും നമ്മൾ നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ നീളമുള്ള ടാങ്കിൽ ഇവ ഇടുന്നതാണ് ഏറ്റവും നല്ലത്. ഫ്രിഡ്ജ് ബോക്സുകൾ അതുപോലെ തന്നെ സിമെൻറ്റ് കൊണ്ടുണ്ടാക്കിയിട്ടുള്ള മീൻ കുളങ്ങളിലൊക്കെ ഇവ ഇടുന്നതിലൂടെ ഇവയുടെ ഗ്രോത്തും കാര്യങ്ങളൊക്കെ തന്നെ വളരെ വേഗം വർദ്ധിക്കുന്നതാണ്. പിന്നെ ഇവ ഇടുന്ന ടാങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ സൂര്യപ്രകാശം അടിക്കുന്ന ഒരു ടാങ്ക് ആയിരിക്കണം. അതുപോലെ തന്നെ അത് ഓവറാകാനും പാടില്ല. പിന്നെ ഇവയിടുന്ന ടാങ്കിൽ നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ പായലും കാര്യങ്ങളൊക്കെ തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കണം. സോ ഇത്തരത്തിൽ ഇവയിടുന്ന ടാങ്കും കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഇവയിടുന്ന ഫ്രിഡ്ജ് ബോക്സ് പോലെയുള്ള ടാങ്കുകളിലാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് നമ്മളിപ്പോൾ ഒരുപാട് ഗപ്പി കുഞ്ഞുങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഓവർ ആകാതിരിക്കാനായിട്ട് ശ്രമിക്കുക. അതായത് ഒത്തിരി എണ്ണത്തിലധികമായി കഴിഞ്ഞാൽ അവയുടെ ഗ്രോത്തിനും കാര്യങ്ങളൊക്കെ തന്നെ അത് നല്ല രീതിയിൽ ബാധിക്കുന്നതാണ്. സോ എപ്പോഴും തന്നെ നമുക്ക് ഇവയുടെ എണ്ണവും കാര്യങ്ങളൊക്കെ തന്നെ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഇവയുടെ വാട്ടർ ചേഞ്ചും കാര്യങ്ങളെ പറ്റിയൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവയെ ഇടുന്നത് ഒരു ഫ്രിഡ്ജ് ബോക്സ് പോലെയുള്ള വലിയ ടാങ്കുകളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്ന് രണ്ട് മാസമൊക്കെ കൂടുമ്പോൾ മാത്രം വെള്ളം മാറ്റിയാൽ മതിയാകും. പിന്നെ നമ്മൾ കൊടുക്കുന്ന ഫീഡിനും കാര്യങ്ങൾക്കൊക്കെ അനുസരിച്ചാണ് വാട്ടർ ചേഞ്ച് ചെയ്യേണ്ടത്. നമ്മളിപ്പോൾ ധാരാളമായിട്ട് ഗപ്പി ഫിഷിനൊക്കെ ഫീഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് ധാരാളമായിട്ട് വേസ്റ്റും കാര്യങ്ങളൊക്കെ വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. സോ അങ്ങനെ വരുമ്പോൾ വെള്ളം വളരെ വേഗം തന്നെ ചീത്തയാകും. മോശമായിട്ടുള്ള വാട്ടർ ക്വാളിറ്റി ആണെന്നുണ്ടെങ്കിൽ ഇവയ്ക്ക് വളരെ വേഗം തന്നെ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ പിടിപെടാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. സോ നമ്മൾ കൊടുക്കുന്ന ഫീഡിനനുസരിച്ച് എപ്പോഴും വാട്ടർ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് വേണ്ടി വന്നാൽ വാട്ടർ ചേഞ്ച് ചെയ്ത് വാട്ടർ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഇവയെ വളർത്താൻ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള വാട്ടർ ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പി എച്ച് സെവൻ വാല്യൂ ആണ്. ഇത്തരത്തിൽ വാട്ടർ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നതിലൂടെ തന്നെ ഇവയുടെ ഗ്രോത്തും കാര്യങ്ങളൊക്കെ തന്നെ അത് വർദ്ധിപ്പിക്കാൻ വളരെയധികം സഹായകമാകുന്നു. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഗപ്പി ഫിഷിനെ വളരെ വേഗം തന്നെ ബ്രീഡ് ചെയ്യിക്കുവാനും അതുപോലെ തന്നെ അവയുടെ ഗ്രോത്തും കാര്യങ്ങളൊക്കെ തന്നെ വളരെ വേഗം വർദ്ധിപ്പിക്കാനും സാധിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്ത് ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്തിടുക. പിന്നെ എന്തെങ്കിലും സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. Thanks for watching my video. Please subscribe my channel.